Kozhikode മണിയൂരിലെ ക്ലിനിക്കിൽ ഡോക്ടർക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ വഴിത്തിരിവ്. മർദ്ദനമേറ്റ ഡോക്ടർ ഗോപു കൃഷ്ണയ്ക്കെതിരെ പരാതിയുമായി ക്ലിനിക്കിലെ മുൻ ജീവനക്കാരി രംഗത്തെത്തി. ഡോക്ടർ തന്നെ നിരന്തരം നേരിട്ടും മെസ്സേജ് അയച്ചും ശല്യം ചെയ്തു. വിഷയം സംസാരിച്ച് തീർക്കാമെന്ന് ഡോക്ടർ തന്നെ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഭർത്താവും സുഹൃത്തുക്കളും ക്ലിനിക്കിലെത്തിയതെന്ന് യുവതി പറയുന്നു. ഡോക്ടർക്കെതിരെ പോലീസ് കേസെടുത്തു.
കഴിഞ്ഞ മാസം 8-ാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം. മണിയൂരിലുള്ള എലൈറ്റ് ഹെൽത്ത് കെയറിൽ 3 ബൈക്കുകളിലായി 6 അംഗ സംഘം എത്തി. രോഗികളെ ചികിത്സിക്കാനായി റൂമിലിരിക്കുകയായിരുന്ന ഡോക്ടർ ഗോപുകൃഷ്ണയെ സംഘം അതിക്രൂരമായി മർദ്ദിച്ചു. പിന്നാലെ നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ പിടികൂടുകയും ചെയ്തിരുന്നു. ഒരു മാസത്തിന് ശേഷമാണ് കേസിലെ ട്വിസ്റ്റ്. യുവതിയുടെ പരാതിയിൽ കോടതി നിർദ്ദേശത്തെ തുടർന്ന് പയ്യോളി പോലീസ് കേസെടുത്തിട്ടുണ്ട്. സ്ത്രീത്വത്തെ അപമാനിച്ചതിനും തൊഴിലിടത്തിൽ മോശമായി പെരുമാറിയതിനുമാണ് കേസ്. ഡോക്ടർ ഗോപുകൃഷ്ണനും സഹോദരനും മോശമായി പെരുമാറിയതിന്റെ ഡിജിറ്റൽ തെളിവുകൾ സഹിതമാണ് യുവതി കോടതിയെ സമീപിച്ചിരുന്നത്. കേസിൽ ഡോക്ടർ ഗോപുകൃഷ്ണയും സഹോദരനും മുൻകൂർ ജാമ്യത്തിന് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. എന്നാൽ ജാമ്യാപേക്ഷ നിലനിൽക്കെ Facebook ഇൽ യുവതിയെക്കുറിച്ച് അശ്ലീലം പറയുന്നുവെന്നും അപമാനിക്കാൻ ശ്രമിക്കുന്നുവെന്നുമാണ് പരാതി. ഡോക്ടർ തനിക്ക് നിരന്തരം വാട്സാപ്പിൽ മോശം സന്ദേശം അയച്ചെന്നും ശരീരത്തിൽ സ്പർശിച്ചുവെന്നും യുവതി പറയുന്നു.
ഞാൻ ഓഗസ്റ്റ് മാസത്തിൽ കഴിഞ്ഞ വർഷം എലൈറ്റ് ഹെൽത്ത് കെയർ എന്ന ക്ലിനിക്കിൽ നഴ്സിംഗ് ട്രെയിനിങ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള ഗോപുകൃഷ്ണൻ എന്ന ഡോക്ടർ അവിടുത്തെ ജനറൽ മെഡിസിൻ്റെ വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഫസ്റ്റ് പോയ ടൈമിൽ പഠിപ്പിക്കാനും ഇതാക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പിന്നീട് പിന്നീട് ഇയാളുടെ സ്വഭാവം മാറിത്തുടങ്ങി. എന്റെ കൈക്ക് കയറി പിടിക്കുകയും എന്നോട് അപമര്യാദയായിട്ട് മെസ്സേജിലൂടെയൊക്കെ പെരുമാറുകയും അങ്ങനത്തെ രീതിയിലൊക്കെ സംസാരിച്ചു.
യുവതിയുടെ ഭർത്താവും സുഹൃത്തുക്കളും മർദ്ദിച്ചുവെന്നായിരുന്നു ഡോക്ടർ ഗോപുകൃഷ്ണന്റെ പരാതി. എന്നാൽ തന്നോട് മോശമായി ഇടപെട്ട വിഷയം സംസാരിച്ചു തീർക്കാൻ ഡോക്ടർ തന്നെ ആവശ്യപ്പെട്ട പ്രകാരമാണ് ഇവർ ക്ലിനിക്കിൽ എത്തിയതെന്നും ഡോക്ടറെ മർദ്ദിച്ചിട്ടില്ലെന്നും യുവതി പറയുന്നു. Reporter, Kozhikode.